ജലജീവൻ പദ്ധതിക്ക് വേണ്ടി പൊളിച്ച റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കിയില്ല. കേരള വാട്ടർ അതോറിറ്റി കുന്നംകുളം സബ് ഡിവിഷൻ ഓഫീസ് കടവല്ലൂർ പഞ്ചായത്ത് ഭരണസമിതി ഉപരോധിച്ചു. വർഷങ്ങൾ പിന്നിട്ടിട്ടും റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കാതെ വാട്ടർ അതോറിറ്റി ജീവനക്കാർ കരാറുകാരുമായി ഒത്തുകളിക്കുകയാണെന്ന് ആരോപിച്ചാണ് കടവല്ലൂർ പഞ്ചായത്തിലെ എൽ ഡി എഫ് ഭരണസമിതി അംഗങ്ങൾ പ്രസിഡന്റ് പി ഐ രാജേന്ദ്രന്റെ നേതൃത്വത്തിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് നിവേദനം നൽകാൻ വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് വാട്ടർ അതോറിറ്റി ഓഫീസിലെത്തിയത്. എന്നാൽ ഇവരെത്തിയതറിഞ്ഞ ഉദ്യോഗസ്ഥൻ ഓഫീസിലെത്താതെ മുങ്ങിയതായി പറയുന്നു. ഏറെ നേരം കാത്തുനിന്നിട്ടും എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഓഫീസിലെത്താതിരുന്നതോടെ എൽ ഡി എഫ് അംഗങ്ങൾ ഓഫീസ് ഉപരോധിച്ചു. കരാറുകാരുടെ താൽപര്യത്തിനനുസരിച്ചാണ് വാട്ടർ അതോറിറ്റി ജീവനക്കാർ നിലപാടെടുക്കുന്നതെന്നും അത്തരക്കാർക്കെതിരായാണ് സമരമെന്നും ഒരു തരത്തിലും സർക്കാരിനെതിരെയല്ല സമരമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ രാജേന്ദ്രൻ പറഞ്ഞു.
ക- കരാറെടുത്ത് അത് എഗ്രിമെന്റ് വെച്ചതിന് ശേഷം ഞങ്ങൾക്ക് പണം ലഭിക്കില്ല എന്നുള്ളതിന്റെ പേരിൽ പണിയെടുക്കുന്നില്ല എന്ന് വാട്ടർ അതോറിറ്റിയുടെ ജീവനക്കാർ പറയുമ്പോൾ, ഇല്ലെങ്കിൽ ഉദ്യോഗസ്ഥർ പറയുമ്പോൾ, അത് ജീവ ഉദ്യോ വാട്ടർ അതോറിറ്റിയുടെ കരാറുകാർക്ക് വേണ്ടിയിട്ട് ഇവിടെ ഭരണം നടത്തുന്ന രീതിയിൽ, വാട്ടർ അതോറിറ്റി ഭരണം നടത്തുന്ന രീതിയിൽ പോകുന്നത് അംഗീകരിച്ചു പോകാൻ പറ്റുന്നതല്ല. ഒരു കാരണവശാലും സർക്കാരിനെതിരെയല്ല ഈ സമരം എന്നുള്ളത് ഞങ്ങൾ അടിവരയിട്ട് പറയുകയാണ്. ഈ വാട്ടർ അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥർക്കെതിരെയാണ് ഈ സമരം, ഒരു തർക്ക കാര്യത്തിലില്ല. എ അടങ്ങുന്ന ഈ അടങ്ങുന്ന ആളുകളുടെ അനാസ്ഥയ്ക്കെതിരെയാണ് സമരം. ഞങ്ങളുടെ കഴിഞ്ഞ വർഷത്തെ രണ്ട് വർഷത്തെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ഞങ്ങൾക്ക് ഏകദേശം ഒന്നര കോടി രൂപയാണ് ഈ സ്പിൽ ഓവറായിട്ട് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത്. നഷ്ടപ്പെട്ടത് പൂർണ്ണമായിട്ടും ഈ ജലജീവൻ പൊളിച്ച റോഡുകൾ ചെയ്യാൻ പറ്റാത്തതിന്റെ ഭാഗമായിക്കൊണ്ട്, അതിന്റെ ഭാഗമായിക്കൊണ്ട് ഞങ്ങൾ ആയിക്കൊണ്ട് ഞങ്ങൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപ വകയിരുത്തി ഞങ്ങളുടെ പണം കൊണ്ട് ചെയ്യാൻ തീരുമാനിച്ചപ്പോഴും അത് ചെയ്യാൻ പോലും തടസ്സപ്പെടുത്തുന്ന വാട്ടർ അതോറിറ്റിയെ പുറത്തിറങ്ങി നടക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്നുള്ളതിന് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പ്രഭാത് മുല്ലപ്പള്ളി, ജയൻ പൂളയ്ക്കൽ, M N Nirmala, Usha Sasikumar, V V Girija, Sreeja Velayudhan, Fazlur Rahman, Ghosh Thippilassery എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.